തൃപ്പാദെ അൽപ്പനേരം എന്ന ലഘു സന്ദേശ പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം. യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവൻ്റെ യജമാനൻ കണ്ടു. തൻ്റെ സഹോദരന്മാരാൽ വിൽക്കപ്പെട്ട് മിസ്രയീമിലേക്ക് കൊണ്ടുവന്ന യോസേഫിനെ ഫറവോന്റെ അകമ്പടി നായകനായ പൊത്തീഫർ വിലയ്ക്ക് വാങ്ങി തൻ്റെ ഗൃഹവിചാരകനാക്കിയ ശേഷം യോസേഫിൽ കാണാൻ കഴിഞ്ഞ പ്രത്യേകതയാണ് ഈ വാക്യത്തിലെ പ്രതിപാദ്യം. തൻ്റെ സ്നേഹവാനായ പിതാവിൻ്റെ അടുത്തു നിന്നും മാറ്റപ്പെട്ട് അപരിചിതമായ ഒരു സ്ഥാനത്ത് എത്തിച്ചേർന്നു എന്ന് വരികിലും അവിടെ തന്നെ പുലർത്തുവാൻ ശക്തനായ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസ്തയോടെ തന്നെ ഏൽപ്പിച്ച പ്രവൃത്തി ചെയ്തപ്പോൾ ദൈവം അവൻ്റെ പ്രവൃത്തികളോട് കൂടെ ഇരുന്ന് അവൻ്റെ യജമാനനുള്ളതൊക്കെയും അനുഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു സ്ഥലത്തോ സ്ഥാനത്തോ ആയിരിക്കില്ല നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. ആയതിനാൽ നിങ്ങൾ നിരാശനും ചെയ്യുന്ന പ്രവൃത്തി വേണ്ടും പോലെ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലുമായി തീർന്നിട്ടുണ്ടോ? ദൈവത്തിലുള്ള നിങ്ങളുടെ ആശ്രയം വേണ്ട എന്ന് വച്ച് മറ്റു പലതിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ടോ? ഈ നാളുകളിൽ അനേകരുടെ അനുഭവം ഈ നിലയിൽ ആയിത്തീർന്നിട്ടുണ്ട്. ഈ ലോകത്തിൻ്റെ അധിപതിയായ പിശാച് അനേകരെ വശീകരിച്ച് ദൈവത്തിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ യോസേഫിൻ്റെ നിശ്ചയദാർഢ്യവും ദൈവം തന്നോട് കൂടിയിരുന്ന് താനായിരുന്ന എല്ലാ സ്ഥാനങ്ങളിലും യോസേഫിനെ അനുഗ്രഹിച്ചു. ഈ ദൈവം നമ്മോടും കൂടെയിരുന്ന് നമ്മുടെ ജീവിത വഴികളിൽ നമ്മെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കുന്നവനാണ്. ഈ ദൈവത്തിൽ പൂർണ്ണമായി നമുക്ക് ആശ്രയിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.